സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ചെന്നൈയിലാണ്. ചെന്നൈയിലെ ഒരു സ്വകാര്യ കമ്പനിയിലെ ഉദ്യോഗസ്ഥനാണ് നാഗരാജു എന്ന് പറയുന്ന 37 വയസ്സുകാരൻ. അവിടെ തന്നെയുള്ള ഒരു ഒഴിഞ്ഞ ഒരു സ്ഥലത്താണ് അദ്ദേഹം വാടകയ്ക്ക് താമസിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വീട് എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ശുദ്ധവായു ശ്വസിക്കാലോ എന്നൊക്കെ വിചാരിച്ച് തന്നെയാണ്. ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്, വളരെ സന്തോഷകരമായ കുടുംബം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100 മീറ്റർ അപ്പുറത്ത് ഓണറുടെ ഹൗസുമുണ്ട്. ഓണറുടെ കുടുംബവും അവിടെ തന്നെയാണ് താമസിക്കുന്നത്. അങ്ങനെ വളരെ സന്തോഷകരമായി രാവിലെ നാഗരാജ് ജോലിക്ക് പോകും. അതുപോലെ തന്നെ ഭാര്യ ഹൗസ് വൈഫാണ്, മക്കളാണെങ്കിൽ പഠിക്കാൻ പോകുന്നതാണ്. അങ്ങനെ വളരെ സന്തോഷകരമായ ജീവിതമായിരുന്നു. മമത എന്നാണ് ഭാര്യയുടെ പേര്. ഭാര്യയ്ക്കും നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർ ജോലിക്ക് എവിടെയും പോകുന്നില്ല. അതായത് നാഗരാജിന് തന്നെ അത്യാവശ്യം ജീവിക്കാനുള്ള ശമ്പളവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നാഗരാജ് പറഞ്ഞു, നീ ഏതായാലും വീട്ടു ജോലിയൊക്കെ എടുത്ത് നിന്നോളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇരിക്കെ ഇവരുടെ വീട്ടിലൊരു സംഭവം നടക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ 2018 ഡിസംബർ 14-ാം തീയതി രാത്രി 9 മണിയോട് കൂടിയിട്ട് നാഗരാജ് ജോലിയൊക്കെ കഴിഞ്ഞു വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കുട്ടികളെയൊക്കെ കിടത്തി ഉറക്കിയതിന് ശേഷം ഭാര്യയുമൊത്ത് TV കാണുകയാണ്. TV കാണുമ്പോൾ ഒരു 10:45 കൂടിയിട്ടാണ് ഒരകിൽ മുട്ടുന്ന ശബ്ദമാണ് കേട്ടത്. നാഗരാജ് വിചാരിച്ചത് അന്ന് ഈ വാട്ടർ ബോട്ടിലും കൊണ്ട് ആൾക്കാർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ചെന്നൈയിലൊക്കെ കുടിക്കാൻ ഉപയോഗിക്കുന്നത് മിനറൽ വാട്ടറിന്റെ ബോട്ടിലാണ്, 20 ലിറ്ററിന്റെ ക്യാനാണ്. അപ്പോൾ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയാണ് അവരത് കൊണ്ടുവരാറ്. അപ്പൊ അന്ന് രാത്രിയും കൊണ്ടുവരും എന്നാണ് പറഞ്ഞത്. അവരാണെന്ന് വിചാരിച്ചിട്ടാണ് നാഗരാജ് പെട്ടെന്ന് കതക് തുറന്നത്. കതക് തുറന്നപ്പോഴേ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അതായത് മുഖംമൂടി ധരിച്ച ഒരു മൂന്നംഗ സംഘം കത്തിയുമായിട്ട് നേരെ അകത്തേക്ക് വരികയാണ്. ഇത് കണ്ട് ഭയന്നുപോയ നാഗരാജ് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞ ഭാര്യയോട് മാറി നിൽക്കാൻ പറയുന്നു. അതിനുശേഷം ഇവരെല്ലാവരും ചേർന്നിട്ട് നാഗരാജിനെ ബലമായി പിടിച്ചു വെക്കുകയാണ്. പിടിച്ചു വെച്ചപ്പോഴും നാഗരാജ് പറഞ്ഞു, ഇവിടെയുള്ള എല്ലാ സാധനവും നിങ്ങൾക്ക് തരാം, അതായത് നിങ്ങൾ ഞങ്ങളെ വെറുതെ വിടൂ എന്ന് പറഞ്ഞിട്ട് നാഗരാജ് അവിടെയുള്ള സ്വർണവും കാര്യങ്ങളും എല്ലാം എടുത്തു കൊടുത്തു. കൊടുത്തതിന് ശേഷം എന്ന് പറഞ്ഞ ഭാര്യ പറഞ്ഞു, എന്റെ സ്വർണം തരില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഈ കൊള്ളക്കാരോട് കയർത്തു. അപ്പോഴേക്കും അവർ വന്നിട്ട് നല്ല രീതിയിൽ ഭാര്യയെ അടിച്ചു അടിച്ച് അങ്ങ് തള്ളിയിട്ടു. ഇതൊക്കെ കണ്ട നാഗരാജ് പറഞ്ഞു, എല്ലാം കൊടുത്തേക്കൂ എന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാ സാധനവും ഇവർക്ക് കൊടുക്കുമ്പോഴേക്കും കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഈ കൊള്ളക്കാർക്ക് നാഗരാജിനെ കൊല്ലണം. അതായത് നാഗരാജിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇവർ വരികയാണ്. ഇവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ കൊല്ലുന്നത്? അതായത് ഞാൻ നിങ്ങൾക്കെല്ലാം തന്നില്ലേ, എൻ്റെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും തന്നു, എന്തിനാണ് പിന്നെ എന്നെ കൊല്ലുന്നത് എന്ന്. അപ്പൊ ഇവര് തന്നെ പരസ്പരം ഇവർക്ക് തന്നെ ഒരു എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. അപ്പൊ തന്നെ നാഗരാജിന് ചില സംശയങ്ങളൊക്കെ ഉണ്ട്, ഇവര് കൊള്ളക്കാരാണോ അതോ എന്നെ കൊല്ലാൻ വന്നതാണോ എന്ന്. എന്താണെന്നറിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ കോളിംഗ് ബെല്ലടിക്കുന്നത്. കോളിംഗ് ബെല്ലടിച്ചപ്പോഴേ ഈ കൊള്ളക്കാർ ശരിക്കും പതറിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ് കോളിംഗ് ബെല്ലടിക്കുന്നത്? അതായത് ഈ രാത്രി ഈ വീട്ടിലേക്ക് പിന്നെ ആരാണ് വന്നിരിക്കുന്നത് എന്ന് ഭയം തുടങ്ങി. അതായത് തങ്ങൾ പിടിക്കപ്പെടാൻ പോവുകയാണോ എന്നുള്ളൊരു സംശയം കൊള്ളക്കാർക്ക് തന്നെ ഉണ്ടായി. ഏതായാലും ആ കോളിംഗ് ബെല്ല് വീണ്ടും വീണ്ടും അടിക്കാൻ തുടങ്ങി. പിന്നെ തുടരെ തുടരെ വാതിലിൽ മുട്ടാൻ തുടങ്ങി. അപ്പോൾ തങ്ങൾ വരുന്നത് ആരെങ്കിലും കണ്ടിരുന്നോ എന്ന് കൊള്ളക്കാർക്കൊരു സംശയമായി. അങ്ങനെ ഈ മൂന്ന് കള്ളന്മാർ കൂടിയിട്ട് ഇവരെ അങ്ങ് ഒഴിവാക്കിയിട്ട് ഓടി രക്ഷപ്പെടുകയാണ് പിൻവാതിലിലൂടെ. ഏതായാലും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഗരാജ് പോയിട്ട് വാതിൽ തുറക്കുമ്പോഴേ ക്യാനും വെള്ളവുമായിട്ട് നിൽക്കുന്നയാളെയാണ് കാണുന്നത്. സാർ, നിങ്ങളോട് ഞാൻ വിളിച്ചു പറഞ്ഞതല്ലേ, ഞാൻ കുറേ സമയമായി ഇവിടെ നിൽക്കുന്നു എന്ന് പറയുന്നു. അതായത് അകത്ത് നടന്ന കാര്യങ്ങളൊന്നും അയാൾ അറിഞ്ഞിട്ടില്ല. ഒരു പക്ഷേ ഈ ക്യാനും വെള്ളവും കൊണ്ട് അവൻ വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ നാഗരാജിനെ അവിടെ വെച്ച് അവർ കൊലപ്പെടുത്തുമായിരുന്നു. അങ്ങനെ അപ്പോൾ തന്നെ നാഗരാജ് തന്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരോടൊക്കെ വിവരം പറഞ്ഞു. അവരെല്ലാവരും അപ്പോൾ തന്നെ വീട്ടിലെത്തുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവരവിടെയൊക്കെ തെരച്ചിൽ ആരംഭിച്ചു. പക്ഷെ ആരെയും കാണാൻ കഴിഞ്ഞില്ല. വണ്ടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഏതായാലും നേരെ ഒരു 12 മണിയോട് കൂടിയിട്ട് ഇവർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈന്റ് കൊടുത്തു. കംപ്ലൈന്റ് കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ ഒരു 5 പവൻ മാല, അതുപോലെ തന്നെ ഭാര്യയുടെ കുറച്ച് സ്വർണം, ഇത് പിന്നെ 20,000 രൂപ, ഇതൊക്കെയാണ് അവർ വീട്ടിൽ നിന്നും എടുത്തുകൊണ്ടുപോയിരിക്കുന്നത്. അതിനുശേഷം ഈ കൊല്ലാൻ വന്ന കാര്യവും കൂടി ഇൻസ്പെക്ടറോട് പറഞ്ഞു. ഏതായാലും ഇതേതോ ലോക്കൽ കള്ളന്മാരായിരിക്കും എന്നാണ് ഇൻസ്പെക്ടർ വിചാരിച്ചത്. അങ്ങനെ അവർ പറഞ്ഞ് അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രി തന്നെ നാഗരാജിന്റെ വീട്ടിന്റെ അടുത്തൊക്കെ വന്ന് അന്വേഷിച്ചു. പക്ഷേ അവിടെ തന്നെയുള്ള ഒരു കള്ളനാണെന്ന് കൃത്യമായിട്ട് പോലീസിന് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ ദിവസം ഈ ഓണറുടെ വീട്ടിൽ ആളില്ല. അതായത് ഓണറുടെ വീട്ടിലെ എല്ലാവരും അദ്ദേഹത്തിന്റെ ഒരു ബന്ധുവിന്റെ കല്യാണത്തിന് പോയ സമയത്താണ് കൃത്യമായിട്ടും ഇവിടെ കള്ളം കയറിയത് എന്നുള്ളതാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിൽ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ 100 വാരെ അപ്പുറത്തുള്ള ഓണർക്ക് അറിയാൻ കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ദൂരെ മാത്രമേ വീടുകളുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊരൊറ്റപ്പെട്ട സ്ഥലത്താണ്. ആ ഓണർ അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് കള്ളന്മാർ വന്നത് എന്ന് പോലീസിന് മനസ്സിലായി. ഏതായാലും അങ്ങനെ ആ കേസ് അന്വേഷിച്ചു. ഏതായാലും തുമ്പൊന്നും കിട്ടിയില്ല. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴും എന്ന് പറഞ്ഞാൽ ഭാര്യ പറഞ്ഞു എനിക്ക് ജോലിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ പ്രശ്നം തുടങ്ങി. അപ്പോൾ ഭാര്യയോട് പറഞ്ഞു നീ ജോലിക്ക് പോകണ്ട എന്ന് ഇദ്ദേഹം പിന്നെയും പിന്നെയും പറയാൻ തുടങ്ങി. അതായത് ഈ ഒരു സംഭവത്തിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ മമതയ്ക്ക് ഒരു ഭയങ്കരമായൊരു പ്രയാസം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ സാധനവും പോയി, എൻ്റെ സ്വർണം പോയി, എൻ്റെ പണം പോയി എന്നുള്ളത്. അപ്പോൾ നാഗരാജ് പറഞ്ഞു ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാം, നമുക്ക് ജീവൻ തിരിച്ചു കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞു. മാസങ്ങൾ കടന്നുപോയി. മാസങ്ങൾ കടന്നുപോയിട്ട് ഒരു ദിവസം ജോലി കഴിഞ്ഞു വന്ന നാഗരാജ് കാണുന്നത് വീട് തുറന്നു കിടക്കുന്നതാണ്. അതായത് അവിടെ ആരെയും കാണുന്നില്ല. പെട്ടെന്ന് തന്നെ അയൽവാസിയായ ഓണറുടെ വീട്ടിലേക്ക് പോയിട്ട് എൻ്റെ ഭാര്യയെ കാണുന്നില്ല, എൻ്റെ മക്കളെ കാണുന്നില്ല എന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു അപ്പോഴേക്കും എൻ്റെ മകനെയും കാണുന്നില്ല, ഞാൻ അതാണ് അവനെയാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന്. അതായത് ഈ ഓണറുടെ മകനായ പ്രശാന്ത് 20 വയസ്സിനെയും കാണാനില്ല. ഈ 32 വയസ്സുകാരിയോടുകൂടി 20 വയസ്സുകാരനായ ഈ പ്രശാന്ത് ഒളിച്ചോടിയിരിക്കുകയാണ്. അപ്പൊ രണ്ടുപേരും ഒരുമിച്ചാണ് പോയത് എന്ന് മനസ്സിലായി. അതുപോലെ തന്നെ മക്കളെയും കൊണ്ടാണ് പോയിരിക്കുന്നത് എന്ന് മനസ്സിലായി. നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കുന്നു. ഇതുപോലെ എൻ്റെ മകനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഓണർ കംപ്ലൈന്റ് കൊടുക്കുന്നു. അവനാണെങ്കിൽ ഡിഗ്രിക്ക് പഠിക്കുന്നവനാണ്. അതുപോലെ തന്നെ മമതയെ 32 വയസ്സുള്ള തൻ്റെ ഭാര്യയെയും തൻ്റെ രണ്ട് മക്കളെയും കാണാനില്ല എന്ന് പറഞ്ഞിട്ട് നാഗരാജൻ കംപ്ലൈന്റ് കൊടുക്കുകയാണ്. അപ്പോഴാണ് ഇൻസ്പെക്ടർ ഒരു കാര്യം ശ്രദ്ധിച്ചത്. അതായത് നിങ്ങൾ തന്നെയല്ലേ ഇതിനു മുന്നേ ഒരു പിന്നെ കളവിന്റെ പേരും പറഞ്ഞിട്ട് ഇവിടെ കംപ്ലൈന്റ് തന്നത് എന്ന്. അതെ സാർ, ഞാൻ തന്നെയാണ്. പക്ഷെ അതിൻ്റെ പിന്നീട് അതിന്റെ അന്വേഷണങ്ങളൊന്നും നടന്നിട്ടില്ല അതുപോലെ തന്നെ എനിക്കും വലിയ പരാതികളൊന്നുമില്ലായിരുന്നു. കാരണം ജീവൻ തിരിച്ചു കിട്ടിയല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന്റെ പുറകെ പോയിട്ടില്ല എന്നാണ് ഈ നാഗരാജൻ പറഞ്ഞത്. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കാരണം എന്താ വെച്ചാൽ ഇവരെവിടെയാണ് പോയതെന്ന് അറിയണമല്ലോ. അതായത് ഓണർ പറഞ്ഞ് എനിക്കെന്റെ മകനെ തിരിച്ചു കിട്ടിയേ മതിയാവൂ. എന്താണെന്ന് വെച്ചാൽ ഹൗസ് ഓണർക്ക് അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുമായിട്ടും അതുപോലെ തന്നെ ഒരു വലിയ കുടുംബമാണ്, ഒരു വലിയ നല്ല അത്യാവശ്യ സാമ്പത്തിക ശേഷിയുള്ള കുടുംബമാണ്. അതുകൊണ്ട് തന്നെ അയാൾ പറഞ്ഞു, ഇവന്റെ ഭാര്യയുടെ കാര്യമൊന്നും എനിക്കറിയണ്ട, പക്ഷെ എൻ്റെ മകനെ എനിക്ക് തിരിച്ചു കിട്ടിയിരിക്കണം എന്ന് പറഞ്ഞു. അയാൾ അതിനുള്ള കരുക്കൾ നീക്കാൻ തുടങ്ങി. അങ്ങനെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊരിക്കലും ബന്ധപ്പെട്ടപ്പോഴേ, അതായത് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഒരു 5 ടീമിനെ നിയോഗിക്കുകയാണ്. ഈ 5 അംഗ ടീമിനോട് പറഞ്ഞ് എവിടെയുണ്ടെങ്കിലും തൂക്കിപ്പിടിച്ച് കൊണ്ടുവരണം. അതായത് എവിടെ, ഈ ഇന്ത്യയിലല്ല വിദേശത്തല്ല, എവിടെയുണ്ടെങ്കിലും ഈ പയ്യനെ എൻ്റെ മുന്നിൽ എത്തിക്കണമെന്ന് ഈ ഇൻസ്പെക്ടർ, അതായത് ഇൻസ്പെക്ടർ ജനറൽ തന്നെ ഓർഡർ ഇടുകയാണ്. അത്രയും രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ് ഈ ഓണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല രാഷ്ട്രീയ, കർണാടക രാഷ്ട്രീയത്തിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഈ പോലീസ് നല്ല രീതിയിൽ അന്വേഷിച്ചപ്പോഴേ അവിടെ നിന്നും, അതായത് ബാംഗ്ലൂരിൽ നിന്നും ഏകദേശം 100 കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്ത് നിന്നും, ഒരു ഗ്രാമത്തിൽ നിന്നും ഇവരെ പിടികൂടുകയാണ്. അതും 8 മാസങ്ങൾക്ക് ശേഷം. 8 മാസങ്ങൾക്ക് ശേഷം ഇവർ പിടികൂടുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാകെ അവശരായിരുന്നു. അതായത് കൃത്യമായിട്ടുള്ള ഭക്ഷണമില്ലാതെ, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഈ മമതയും കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വളർന്നതാണ്. വീട്ടിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്. കാരണം എന്ന് വെച്ചാൽ നല്ല സാലറിയിലൊരു ജോലിയാണ് ഈ നാഗരാജനുള്ളത്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലായിരുന്നു. പക്ഷേ ഇവരെ പിടികൂടുമ്പോൾ ഇവരെല്ലാവരും അവശരായിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അവശരായിരുന്നു. ഇവരെ അങ്ങനെ പിടികൂടി ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് നാഗരാജിനെ കണ്ടപ്പോൾ തന്നെ കുട്ടികളെ രണ്ടുപേരും അടുത്തു വന്നു. അവരുടെ അമ്മയ്ക്ക് അടുത്തു വരാൻ കഴിഞ്ഞില്ല, കാരണം മുഖം കുനിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പോലീസുകാർ ഇവരെ ചോദ്യം ചെയ്തു. അതായത് നിങ്ങൾ എന്താണ് എപ്പോഴും മുതലാണ് ഇതുപോലെ ബന്ധം തുടങ്ങിയത് എന്നൊക്കെ ചോദ്യം ചെയ്തപ്പോഴും പറഞ്ഞു, ഞങ്ങൾ പിന്നെ അതായത് ഞങ്ങൾ ഒരുപാട് വർഷമായിട്ട് ബന്ധത്തിലാണ്. നാഗരാജ് ഇവിടെ താമസിക്കാൻ വന്നിട്ട് തന്നെ ഏകദേശം 7 വർഷത്തോളമായി. അതിൽ 6 വർഷത്തോളമായി ഇവർ രണ്ടുപേരും ബന്ധമുണ്ട്. അതായത് ഈ ചെറുക്കന് 15ഓ ഇല്ലെങ്കിൽ 14ഓ വയസ്സുള്ളപ്പോൾ മുതൽ തുടങ്ങിയൊരു ബന്ധമാണ്. അതായത് ഇവന്റെ ഈ ഓണർ, അതായത് ഈ രാവിലെ തന്നെ നാഗരാജ് രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം മാത്രമേ തിരിച്ചു വരികയുള്ളൂ. അതുവരെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ മാത്രമാണ് വീട്ടിലുള്ളത്. അങ്ങനെ ഈ സ്ത്രീയുടെ അടുത്തേക്ക് ഈ ചെറുക്കൻ പോകും. അങ്ങനെ അങ്ങനെ അവരെ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ അനുജനെ പോലെയാണെങ്കിലും പിന്നീട് ആ ബന്ധം അങ്ങ് മാറി എന്നുള്ളതാണ്. അതായത് മമതയ്ക്ക് ഈ ചെറുക്കനോട് ഭയങ്കരമായിട്ട് അങ്ങ് ഇത് തോന്നി. ചെറുക്കന് 20 വയസ്സായപ്പോഴാണ് മമത പറഞ്ഞത് നമുക്ക് ഒരുമിച്ച് ജീവിക്കണം, നമുക്ക് എവിടെയെങ്കിലും ഒളിച്ചോടാമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ ചെറുക്കൻ പറഞ്ഞു, ഒളിച്ചോടണ്ട, അതായത് നിന്റെ ഭർത്താവിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നീ ഇവിടെ തന്നെ താമസിച്ചോ, ഇത് എൻ്റെ വീടല്ലേ, അപ്പോൾ നിനക്കൊരു കുഴപ്പവും വരില്ല എന്ന് ഈ ചെറുക്കൻ, അതായത് ഈ പിന്നെ പ്രശാന്ത് പറയുകയാണ്. അങ്ങനെ പ്രശാന്തും അതുപോലെ തന്നെ മമതയും കൂടി പദ്ധതി ഇട്ടിട്ടാണ് ഒരു കൊട്ടേഷൻ സംഘത്തെ ഉണ്ടാക്കുന്നത്. പല കൊട്ടേഷൻ സംഘങ്ങളെയും പോയി കണ്ടു. അതായത് രാഷ്ട്രീയപരമായിട്ട് കുറച്ച് പിടിപാടൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ പ്രശാന്തിനെ അധികൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ പല കൊട്ടേഷൻ സംഘങ്ങളെ പോയി കണ്ടപ്പോഴൊക്കെ അവർ പറഞ്ഞു, കൊള്ളയടിക്കാൻ നമ്മൾ തയ്യാറാണ്, പക്ഷെ കൊലപ്പെടുത്താൻ നമ്മൾ തയ്യാറല്ല. ഇവരുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ആ വീട്ടിലെ എല്ലാ സാധനവും കൊള്ളയടിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവനെ കൊന്നുകളയും വേണം. ആരെ? ഈ പിന്നെ നാഗരാജിനെ. അതാണ് ഇവരുടെ ആവശ്യം. ഈ പല കൊട്ടേഷൻ സംഘങ്ങളും ഞങ്ങൾ കൊള്ളയടിക്കാൻ തയ്യാറാണ്, പക്ഷെ കൊന്നുകളയത്തില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കും ഒരു ഗ്രൂപ്പിനെ കിട്ടുകയാണ്. ആ ഗ്രൂപ്പ് പക്ഷെ പറഞ്ഞ കാര്യം ഇതാണ്: ആ വീട്ടിൽ നിന്നും എന്ത് കൊള്ളയടിച്ചു കഴിഞ്ഞാലും അത് ഞങ്ങൾ കൊണ്ടുപോകും, അതുമാത്രവുമല്ല ഞങ്ങൾക്ക് 1.5 ലക്ഷം രൂപയും കൂടി തരണമെന്ന് പറയുകയാണ്. അങ്ങനെ 1.5 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് ഈ പിന്നെ മമത എന്ന് പറയുന്ന വ്യക്തി അവരുടെ സ്വന്തം അച്ഛനോട് പറയുകയാണ്, എനിക്ക് 1.5 ലക്ഷം രൂപ അർജന്റായിട്ട് വേണം, ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, അതായത് ഇവിടെ കുറച്ച് കടങ്ങളുണ്ട് നാഗണ്ണന് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അച്ഛൻ ഇവിടെ നിന്നൊക്കെയോ കടം വാങ്ങിച്ചിട്ട്, അതായത് മരുമകനെ ചോദിക്കാൻ മടിയായതുകൊണ്ടാണ് തൻ്റെ മകളെ കൊണ്ട് ചോദിച്ചത്. മരുമകനാണെങ്കിൽ കുഴപ്പമില്ല, നല്ല മനുഷ്യനാണെന്ന് പിന്നെ ഈ മമതയുടെ അച്ഛനും അറിയാം. അതുകൊണ്ട് തന്നെ അയാൾ ഒരു കാര്യം ചെയ്തു, പെട്ടെന്ന് തന്നെ 1.5 ലക്ഷം രൂപ ഉണ്ടാക്കിയിട്ട് ഈ മമതക്ക് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ മമത ഈ പൈസ കൊണ്ടുപോയിട്ട് പ്രശാന്തിന് കൊടുത്തു. പ്രശാന്ത് ആണെങ്കിൽ അത് 3 പേരടങ്ങുന്ന ഒരു കൊട്ടേഷൻ ഗ്രൂപ്പിന് കൊടുക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, ഇതുപോലെ 14-ാം തീയതി രാത്രി എൻ്റെ വീട്ടിൽ ആരും ഉണ്ടാവില്ല, ഞങ്ങളെല്ലാവരും ബന്ധുവിൻ്റെ കല്യാണത്തിന് പോകും, അന്ന് രാത്രിയായിരിക്കണം നിങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ പ്ലാൻ ചെയ്ത പ്രകാരം ഈ 14-ാം തീയതി വൈകുന്നേരത്തോടുകൂടി 3 കൊട്ടേഷൻ സംഘങ്ങളുമായി ഏരിയയിലെത്തിയിരുന്നു. അവിടെ അടുത്തുള്ള ഒരു ബാറിൽ കയറിയിട്ട് മദ്യപിച്ചു. അതിനുശേഷം ഒരു 10:30 മണിയോട് കൂടിയിട്ടാണ് പ്രശാന്തിന്റെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരുന്നത്, മമതയുടെ എല്ലാം ഇവിടെ ഓക്കെയാണെന്ന്. അതായത് ഞങ്ങൾ ഇവിടെ ഇപ്പോൾ വിശ്രമിക്കുകയാണ്, ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം ചെയ്തു പോകാം എന്നുള്ള തരത്തിലായിരുന്നു. പാവം ഇതൊന്നും അറിയാത്ത നാഗരാജ് ഭക്ഷണമൊക്കെ കഴിച്ച് മക്കളെയൊക്കെ ഉറത്തിക്കിടത്തിയതിന് ശേഷം അവിടെ ഇരുന്ന് TV കാണുകയാണ് ആ പാവം. അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ച് കുറച്ച് സമയം ഇരിക്കുകയാണ്. അപ്പോഴാണ് ഈ സംഘങ്ങളെ അകത്തേക്ക് അതിക്രമിച്ച് കയറുകയും അതിനുശേഷം ഇവരുടെ സ്വർണവും അതുപോലെ പണവും എല്ലാം അപഹരിച്ചു. എല്ലാം കൊടുത്തതിന് ശേഷവും അതായത് നാഗരാജ് പ്രതികരിക്കുമെന്നാണ് ഈ മമത വിചാരിച്ചത്, അതുപോലെ കൊട്ടേഷൻ സംഘങ്ങളും വിചാരിച്ചത്. അതായത് ഈ കക്കാൻ വേണ്ടിയിട്ട് ഈ വീട്ടിൽ കയറുന്നു, അപ്പോഴും നാഗരാജ് പ്രതിരോധിക്കുന്നു, അതിനിടയിൽ നാഗരാജിനെ കുത്തിക്കൊലപ്പെടുത്തുന്നു. ഇതായിരുന്നു ഇവരുടെ പ്ലാനിങ്. പക്ഷെ നാഗരാജ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പേടിച്ചു പോയി. അതായത് അദ്ദേഹം എല്ലാം ഊരി കൊടുക്കുകയാണ് ചെയ്തത്, കൂളായിട്ട് ഊരി കൊടുത്തു. ഭാര്യയോടും പറഞ്ഞു, നിന്റെ കയ്യിലുള്ളത് ഊരി കൊടുക്കൂ. അത് മാത്രമല്ല ഇദ്ദേഹത്തിന്റെ പേഴ്സിലുണ്ടാവുന്ന ഒരു 10,000 രൂപയും അലമാരയിലുണ്ടായിരുന്ന 10,000 രൂപയും അടക്കം 20,000 രൂപയും ഇവർക്ക് എടുത്തു കൊടുത്തു. അതിനുശേഷം എന്ന് പറഞ്ഞ് നാഗരാജ് പ്രതികരിക്കുന്നില്ല, എന്നാൽ താൻ പ്രതികരിക്കാം എന്നുള്ളതിലാണ് അവിടെ ഒരു ആക്ടിങ് മമത കാണിച്ചത്. അതായത് കൊള്ളക്കാരോട് പറഞ്ഞല്ലോ എൻ്റെ മാല ഞാൻ തരില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു ഡ്രാമ കാണിച്ചു. അങ്ങനെ ഒരു അടിയൊക്കെ അവർ കൊടുത്തു. ആ അടി കൊടുക്കുമ്പോഴെങ്കിലും ഈ നാഗരാജ് ഇടപെടുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇയാൾ ഇടപെടുന്നില്ല. പിന്നീടാണ് നാഗരാജിനെ കൊലപ്പെടുത്താൻ വേണ്ടി ഇവർ തീരുമാനിക്കുമ്പോഴാണ് ആ ഒരു കോളിംഗ് ബെല്ല്, ആ ഒരു വെള്ളക്കാരൻ്റെ രൂപത്തിൽ ഒരു കോളിംഗ് ബെല്ല് വന്നത് എന്നുള്ളതാണ്. ആ ബെല്ല് വന്നതുകൊണ്ട് മാത്രമാണെന്ന് നാഗരാജ് രക്ഷപ്പെട്ടത്. സത്യം പറഞ്ഞാൽ ഇത് കേട്ട നാഗരാജ് വിറച്ചുപോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ താൻ ഇങ്ങനെയുള്ള ഒരു വിഷജീവിക്കാണോ ഇത്രയും നാൾ ചോറ് കൊടുത്തത് എന്നുള്ള രീതിയിൽ ഒരു അവജ്ഞയോട് കൂടിയിട്ട് ഈ മമതയെ നോക്കി. അതുപോലെ തന്നെ മമതയുടെ വീട്ടുകാർ വരെ പറഞ്ഞു, ഞങ്ങൾക്കിനി നിന്നെ വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അതിനുശേഷം എന്ന് പറഞ്ഞാൽ നാഗരാജും അതുപോലെ തന്നെ കുട്ടികളെന്ന് പറഞ്ഞാൽ അവിടെ നിന്നും വിട്ട് മറ്റൊരു ഏരിയയിലേക്ക് പോയി. കാരണം ഇനി ഇങ്ങനെയൊരു അമ്മയെ വേണ്ട ഇവർക്ക് എന്നുള്ള ഇതിൽ കുറേ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശാന്തും അതുപോലെ തന്നെ മമതയും ജയിലിലായിരുന്നു. പ്രശാന്തിന് പെട്ടെന്ന് തന്നെ മോചനം കിട്ടി. കാരണം എന്താ വെച്ചാൽ പ്രശാന്തിന്റെ പേരിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഈ സ്ത്രീയുടെ കൂടെ പോയി എന്നുള്ളൊരു കേസ് മാത്രമേ ഉള്ളൂ. പക്ഷെ മമതയുടെ കൂടെ ചേർത്തതെന്ന് പറഞ്ഞാൽ വീട്ടിൽ ഇതുപോലെ കൊള്ളക്കാരെ കൊണ്ടുവരവ്, കൊട്ടേഷൻ കൊടുക്കൽ, ഇതൊക്കെ പിന്നെ മമതയുടെ പേരിലാണ് വന്നത്. അതുകൊണ്ട് മമതക്ക് കുറച്ച് കൂടുതൽ കാലം ജയിലിൽ കഴിയേണ്ടി വന്നു. എന്നൊക്കെ അതിനുശേഷം എന്ന് പറഞ്ഞാൽ മമതയും ഇതുപോലെ പുറത്തേക്ക് വന്നു. പുറത്ത് വന്നതിന് ശേഷം അവർ മറ്റൊരു സ്ഥലത്തേക്ക് പോയി. അവിടെ ഏതോ ഒരു കമ്പനിയിൽ ഇപ്പോൾ ജോലി ചെയ്ത് ജീവിക്കുകയാണ്. അതായത് അവർക്കിപ്പോൾ ആരുമില്ല, ആരും വേണ്ട അവർക്ക്. അതുപോലെയാണ് അവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ സ്വന്തം ഇഷ്ടപ്രകാരം നടക്കുന്നു. അതുപോലെ എന്താ പറയുന്നത്, തികച്ചും അലസമായിട്ടാണ് ഇപ്പോഴും മമതയുടെ ജീവിതം എന്നാണ് അറിയുന്നത്. പ്രശാന്ത് ആണെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശാന്തിന്റെ വീട്ടിൽ നിന്ന് കൃത്യമായിട്ട് വാണിംഗ് കൊടുത്തു, ഇനി അവളെ കാണരുത്, അവളുമായിട്ട് പോകരുത് എന്നുള്ള തരത്തിലെ. പ്രശാന്തിന്റെ അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അത്രയും പവറുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പ്രശാന്തിനെ അത് അനുസരിക്കാതിരിക്കാൻ കഴിയില്ല. അങ്ങനെയാണ് പ്രശാന്തിന്റെ ജീവിതം ഇപ്പോഴേ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഇന്നത്തെ കാലത്ത്. അതായത് നമുക്കൊരാളെ വേണമെങ്കിൽ വേണ്ട എന്ന് വെക്കാൻ ഒരുപാട് ഓപ്ഷൻസ് ഉള്ള ഈ ഒരു കാലത്ത് ഇതുപോലെയുള്ള നാറിയ പരിപാടി കാണിച്ചിട്ട് പിന്നെ സമൂഹത്തിനും വേണ്ട വീട്ടുകാർക്കും വേണ്ടാതെ എന്തിനിങ്ങനെ ജീവിതം തൊലയ്ക്കുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.